ഒരു സ്ത്രീയടക്കം പതിനെട്ട് യാത്രക്കാർക്ക് പരിക്കേറ്റു. ഇതിൽ രണ്ടുപേരുടെ പരിക്ക് ഗുരുതരമാണ്. വെള്ളിയാഴ്ച പുലർച്ചെ അഞ്ചേകാലോടെയാണ് അപകടം നടന്നത്. പാവറട്ടിയിൽ നിന്ന് തൃശൂരിലേക്ക് സർവീസ് നടത്തുന്ന ജീസസ് എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. മുന്നിൽ പോവുകയായിരുന്ന കാർ പെട്ടെന്ന് വെട്ടിച്ചതാണ് അപകട കാരണം. അമിത വേഗത്തിലായിരുന്ന ബസ് നിയന്ത്രണം വിട്ട് സമീപത്തെ മരത്തിലിടിച്ച ശേഷം റോഡിന് കുറുകെ മറിയുകയായിരുന്നു. ഇതേസമയം കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് കലുങ്കിന്റെ കൈവരിയിൽ ഇടിച്ചു നിന്നു. അപകടത്തിൽ ബസ് പൂർണ്ണമായും കാർ ഭാഗികമായും തകർന്നു. പരിക്കേറ്റവരെ ഉടൻ തന്നെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് തൃശൂർ കുന്നംകുളം റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പേരാമംഗലം ഹൈവേ പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി ക്രെയിൻ ഉപയോഗിച്ച് ബസ് റോഡിൽ നിന്ന് മാറ്റിയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.